ലോകത്തിലെ ഏറ്റവും വലിയ റെയിൽ ശൃംഖലകളിലൊന്നാണ് ഇന്ത്യൻ റെയിൽവേ. സേവനങ്ങൾ വിപുലീകരിക്കുന്ന തിരക്കിലാണ് അടുത്ത കാലത്തായി ഇന്ത്യൻ റെയിൽവേ. അങ്ങനെയാണ് യാത്രക്കാർ രണ്ട് കൈയും നീട്ടി സ്വീകരിച്ച വന്ദേ ഭാരത് ട്രെയിനുകളുടെ വരവ്. എന്നാൽ ഈ അതിവേഗത 3 വർഷം കൊണ്ട് കുറഞ്ഞതായിട്ടാണ് അമ്പരപ്പിക്കുന്ന റിപ്പോർട്ട്. വിവരാവകാശ നിയമപ്രകാരമുള്ള ചോദ്യത്തിന് മറുപടിയായിട്ടാണ് റെയിൽവേ ഇക്കാര്യം വ്യക്തമാക്കിയത്. വന്ദേ ഭാരത് ട്രെയിനുകളുടെ ശരാശരി വേഗത 2020-2021-ലെ 84.48 കിലോമീറ്ററിൽ നിന്ന് 2023-2024-ൽ 76.25 കിലോമീറ്ററായി കുറഞ്ഞുവെന്ന് വിവരാവകാശ ചോദ്യത്തിന് മറുപടിയായി റെയിൽവേ മന്ത്രാലയം അറിയിച്ചു. വന്ദേ ഭാരത് മാത്രമല്ല, മറ്റു പല ട്രെയിനുകളും ചില സ്ഥലങ്ങളിൽ ജാഗ്രത വേഗത നിലനിർത്തുന്നുണ്ടെന്നും റെയിൽവേ ഉദ്യോഗസ്ഥർ പറഞ്ഞു. ചില വന്ദേ ഭാരത് ട്രെയിനുകൾ ഭൂമിശാസ്ത്രപരമായ കാരണങ്ങളാലോ അതികഠിനമായ കാലാവസ്ഥകളാലോ വേഗത നിയന്ത്രണങ്ങൾ നേരിടുന്നതായും റെയിൽവേ പറയുന്നുണ്ട്. രാജ്യത്തിന്റെ പലയിടത്തും റെയിൽവേ ലൈനുകളിൽ വലിയ തോതിലുള്ള നവീകരണ പ്രവർത്തനങ്ങൾ നടക്കുകയാണ്. ഇതുമൂലം പലപ്പോഴും കൂടുതൽ വേഗത്തിൽ പോകാൻ സാധിക്കില്ല. പുതിയ വന്ദേ ഭാരത് ട്രെയിനുകൾ കൂടുതൽ ദുഷ്കരമായ റെയിൽവേ ലൈനുകളുള്ള റൂട്ടുകളിൽ ഓടാൻ തുടങ്ങിയതും ശരാശരി വേഗതയിൽ കുറവുണ്ടാകാൻ കാരണമായതായി റെയിൽവേ വിശദീകരിക്കുന്നുണ്ട്. കൊങ്കൺ മേഖലകളിൽ കൂടി ഓടുന്ന ട്രെയിനുകൾ കുന്നുകളും മലകളും കാരണം സുരക്ഷിതത്വത്തിന്റെ ഭാഗമായി വേഗത കുറച്ചു പോകേണ്ടി വരും. മൺസൂൺ കാലത്ത് ശരാശരി 75 കിലോമീറ്റർ വേഗത്തിലാണ് ഈ റൂട്ടുകളിലെ വന്ദേ ഭാരത് സർവീസുകളുടെ വേഗപരിധി. 2020-2021-ൽ വന്ദേ ഭാരത് ട്രെയിനുകളുടെ ശരാശരി വേഗത 84.48 ആയിരുന്നുവെന്നും 2022-2023-ൽ ഇത് മണിക്കൂറിൽ 81.38 കിലോമീറ്ററായി കുറഞ്ഞുവെന്നും ഡാറ്റ കാണിക്കുന്നു. 2023-2024-ൽ 76.25 ആയി വീണ്ടും കുറഞ്ഞു. രാജ്യത്ത് 2019 ഫെബ്രുവരി 15-നാണ് വന്ദേ ഭാരത് ആദ്യമായി ആരംഭിച്ചത്. ഒരു സെമി ഹൈസ്പീഡ് ട്രെയിനാണ് വന്ദേ ഭാരത്. ഇതിന് പരമാവധി 160 കിലോമീറ്റർ വേഗതയിൽ വരെ ഓടാൻ കഴിയും. എങ്കിലും അനുയോജ്യമല്ലാത്ത ട്രാക്കുകൾ കാരണം ഡൽഹി ആഗ്ര റൂട്ടിലൊഴികെ രാജ്യത്തെവിടെയും 130 കിലോമീറ്റർ വേഗതയിൽ പോകാൻ കഴിയില്ല. News desk, Zee Malayalam News.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ zee malayalam news ലഭ്യം.